പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രത്തിൽ കായ്ച്ച ഒരു pulasan മരത്തിൻ്റെ തൈയാണ് ഈ കാണുന്നത് കേട്ടോ. കണ്ടോ അതിൻ്റെ കായ? ഇത് നല്ല കായാണ്, നല്ല വലിയ കായാണ്, നല്ല വൃത്തിയിൽ തന്നെ ഉള്ള കായ. ഇതിന് കണ്ടില്ലേ, ചെറിയ ചക്കൻ്റെ കരുവള് പോലുള്ള ഒരു ഇതാണ് ഇതിനുള്ളത് കേട്ടോ. ഇത് ഇതാ ഇതൊക്കെ തന്നെ കാണാം. ഇത് ഇതിൻ്റെ മുകളിൽ നിന്ന് കുറച്ച് കായ നമ്മൾ പറിച്ചു പോയതാണ്. കുറച്ച് പലപ്പോഴായിട്ട് ഇതിൻ്റെ മുകളിൽ ഒന്ന് രണ്ട് വീഡിയോ എടുത്തു പോയിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഇതിൻ്റെ മുകളിൽ നിന്ന് കായ എടുത്തു പോയിട്ടുണ്ട്. ഇതാ ഇതാണ് ഇതിൻ്റെ പഴം കേട്ടോ. ഇത് നല്ല കായാണ്, കണ്ടില്ലേ ഇതിൻ്റെ കായ. ഇതിൻ്റെ ഇത് പൊട്ടിക്കുക പറഞ്ഞാലേ ഇങ്ങനെയാണ് പൊട്ടിച്ചെടുക്കുക. അത് ഇങ്ങനെ പിടിച്ച് ഒന്നിട്ട് തിരിച്ചാൽ മതി, പൊട്ടിയേണ്ടി വരും. ഇതാ കണ്ടില്ലേ കായ? അപ്പോൾ ചെറിയ കുരു അതിനുള്ളൂ, നല്ല മാംസളമായ രീതിയിലുള്ള പഴം. ഇത്തരം തൈകൾ വേണമെങ്കിൽ പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രത്തിൽ ലഭ്യമാണ്. ഇവിടെ വന്ന് വാങ്ങി പോകാവുന്നതാണ്. നല്ല തൈകൾ ഇപ്പം ഞങ്ങളുടെ കയ്യിൽ വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ.